നമുക്കൊന്ന് thiruvanathapuram ത്തേക്ക് പോകാം. അവിടെ കൗൺസിലർ തിരുമല അനിൽ ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ സൊസൈറ്റി സെക്രട്ടറിയെ വീണ്ടും ചോദ്യം ചെയ്യും. നീലിമ ആർ കുറുപ്പിനെ ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ രേഖകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഹകരണ വകുപ്പ് നൽകിയ രേഖകളിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് നീക്കം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് ഹരിമോഹൻ. ഒരിക്കൽ കൂടി ഈ തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ അന്വേഷണം ഒരു ഘട്ടത്തിലെത്തി അങ്ങോട്ടും പോകുന്നില്ല. ഇപ്പോൾ വീണ്ടും സൊസൈറ്റി സെക്രട്ടറിയെ ചോദ്യം ചെയ്യാനാണോ അന്വേഷണ സംഘത്തിന്റെ നീക്കം? കാര്യങ്ങൾ അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ലല്ലോ ഇപ്പോഴും ഹരി.
അരുൺ, അതെ, ഒരു കാലതാമസം വരുന്നു അന്വേഷണത്തിൽ എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ സൊസൈറ്റി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളിൽ പൊരുത്തക്കേടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതായത് നേരത്തെ നീലിമ ആർ കുറുപ്പിനെ, സൊസൈറ്റി സെക്രട്ടറി ആയിട്ടുള്ള നീലിമ ആർ കുറുപ്പിനെ ആദ്യം വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. പക്ഷെ ആ മൊഴിക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ചില വസ്തുതാപരമല്ലാത്ത അല്ലെങ്കിൽ വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നീലിമയുടെ കണക്കിൽ വരുന്ന, മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളാണ്, നീലിമയുടെ കണക്കിൽ വരുന്നത് 50-ഓ 60-ഓ ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു കിട്ടാത്ത തുക അത്ര മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ടിൽ അത് 2.5 കോടിക്ക് മുകളിൽ വരും എന്നുള്ളതാണ്. അതായത് ഈ സാമ്പത്തിക ബാധ്യത, സൊസൈറ്റിയുടെ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീലിമ ആർ കുറുപ്പ് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുകൊണ്ടാണ് വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ വരുമോ എന്നുള്ളത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. പക്ഷേ അവരെ നിരന്തരം ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പല കാര്യങ്ങളും അവർ പറഞ്ഞിരുന്നില്ല, പല ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വിളിച്ചു വരുത്തുന്നത്. ഈ രേഖകൾ, ഓഡിറ്റ് റിപ്പോർട്ടും അന്വേഷണ റിപ്പോർട്ടും പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഇവരെ വീണ്ടും വിളിച്ചു വരുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അരുൺ.
Okay, thank you Hari. പ്രിയപ്പെട്ടവരെ, തിരുമല അനിലിന്റെ മരണം നമ്മളെ ആകെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്നു. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അവിടെ എത്തുന്ന സമയത്ത് BJPയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കെല്ലാം എന്തെങ്കിലും ഒരു കോൾ എടുത്താൽ വളരെ കൃത്യമായി പ്രതികരിക്കുന്ന ഒരു നേതാവാണ്. സ്വന്തമായിട്ടൊന്നും കാര്യമായിട്ട് അങ്ങനെ അഴിമതിയിലൂടെ ഒന്നും ഉണ്ടാക്കാത്ത ഒരു നേതാവായിരുന്നു. പക്ഷേ ഒടുവിൽ എന്തൊക്കെയോ മറ്റു കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതാണിപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.